അങ്ങനെ ഒന്നും രണ്ടും നോമ്പ് കഴിഞ്ഞ് മൂന്നാമത്തെ നോമ്പ് എത്തിട്ടോ. അപ്പോൾ ഏകദേശം ഇതാ ഞങ്ങളെ കിച്ചണത്തെ പരിപാടി തുടങ്ങി പകുതി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയും, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ നോക്കി ഞാൻ ഇവിടുത്തെ കപ്പിള് ശരിയാവും. എന്റെ ഭാവി തെറ്റിക്കണ്.
ഭാവി തെറ്റിയിട്ടൊന്നും ഞാൻ.
ഇന്നലെ രണ്ട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ബാബി ഓവറാണ്, ബാബി സ്ട്രോങ് ആണ്, പിന്നെ ചെറിയ നാത്തൂന് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഡോട്ട് ഇട്ടേക്കണ്, പിന്നെ അതിന്റെ അടുത്ത് തന്നെ വലിയ നാത്തൂന് പാവം, അങ്ങനൊക്കെ പറഞ്ഞിട്ട് രണ്ട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാബി അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളൊന്നല്ല കേട്ടാ, കുറച്ച് ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. വലിയ നാത്തൂനെന്ന് പറഞ്ഞത് വീഡിയോയിലൊന്നും അങ്ങനെ അത്ര ആക്റ്റീവ് അല്ല, അതായത് വീഡിയോയിലൊന്നും അങ്ങനെ അത്ര സംസാരിക്കൂല, പുറത്തൊക്കെ നല്ലോണം സംസാരിക്കണ ഒരാളാണ്. ബാബി എല്ലായിടത്തും നല്ലോണം ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് കേട്ടോ. ബാബി അത്ര സ്ട്രോങ് ഒന്നുമല്ല, ആളൊരു പാവാണ്, എന്തും ഒരു ഓപ്പൺ ആയിട്ട് പറയുന്ന ഒരാളാണെന്നുള്ളൂ. ആള് കുറച്ച് ഓപ്പണാണ്, അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ ആള് അങ്ങനെ സ്ട്രോങ് ഒന്നുമല്ല. പിന്നെ ആ ഒരു രണ്ട് കമന്റ് കണ്ടിട്ട് തന്നെ ആകെ ഇടങ്ങേറായിക്കണ് ബാബിക്ക്, ഇനി വീഡിയോയിൽ വരൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനൊന്നും ആരും കമന്റ് ഇടരുത് കേട്ടോ. കാരണം എന്റെ ഈ യൂട്യൂബിന് തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആള് ബാബിയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ ബാബിനെ പറ്റിയിട്ട് നെഗറ്റീവൊക്കെ വരുമ്പോൾ ബാബി കുറച്ച് സങ്കടം ഉണ്ടാവില്ല. വലിയ നാത്തിനേക്കാളും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാത്തിനും. ഞാൻ ഇപ്പം എന്റെ ലൈഫിൽ യൂട്യൂബിന്റെ കാര്യത്തിൽ തന്നെ എന്റെ എല്ലാ കാര്യത്തിലും എന്റെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആള് ബാബിയാണ്. ഇപ്പം എന്റെ അമ്മ പോയപ്പം ബാബിയാണ് ഒന്നുണ്ട് ആക്റ്റീവാക്കി ഒന്ന് ഉണർത്തിയെടുത്തത്. ഇപ്പോൾ എന്റെ അമ്മ പോയപ്പോൾ ബാബിയാണ് ഒന്ന് ആക്റ്റീവാക്കിയിട്ട് ഒന്ന് ഉണർത്തിയെടുത്തത്. ഇപ്പോൾ താത്താനെ പോലത്തെ ഒരാൾ തന്നെയാണ് ബാബിയെങ്കിൽ ഞാൻ അവിടെ ഒരു മുക്കിൽ കിടക്കന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ ബാബി അങ്ങനെയല്ല. ബാബി എന്താ പറയുക, ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനും നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഇപ്പോൾ ബാബിന്റെ ഒരു അനിയത്തിനെ പോലെ, അപ്പം ഞാനെന്ന് പറഞ്ഞത് ബാബിന്റെ ഹസ്ബൻഡിന്റെ അനിയത്തിയാണ്. പക്ഷെ അങ്ങനെയല്ല, ബാബിന്റെ ഒരു സ്വന്തം അനിയത്തിനെ പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും, ഇനി അങ്ങനെ ആവും മോൾട്ടി, ഇനി ഇങ്ങനെ ആവും മോൾട്ടി, ഇനി ഇങ്ങനെ ആവാൻ പാടില്ല, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും എല്ലാത്തിനും ഒരു കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, അത് ബാബിയാണ്. അപ്പോൾ എന്താണ് എന്റെ ബാബിക്ക് നല്ല അല്ല ഷോള് വലിക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ബാബിക്ക് കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. പക്ഷെ സ്ട്രോങ് ഒന്നുമല്ല, സ്ട്രോങ് അല്ല, ഓവറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഞാനല്ല ഇപ്പോൾ കാണുന്ന നിങ്ങളെക്കാളും ഞാനാണല്ലോ അപ്പോൾ ബാബിന്റെ കൂടെ ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ആൾ കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള ഒരാളാണ്, കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ അടഞ്ഞെട്ടി മടിച്ച് മടിയായിട്ടൊരു ഭാഗത്തിരിക്കുന്നതും അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. എപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കണം, എല്ലാവരും ആക്റ്റീവായിട്ട് നിൽക്കണം, വീടെപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ട് എടുക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളെപ്പോഴും ഇനിയിപ്പോൾ ഇന്ന ചീത്ത പറയേണ്ടടുത്ത് ചീത്ത പറയും, സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കും, എല്ലാതും ഉണ്ട്. ഞാൻ സ്വന്തം ഒരു അനിയത്തിനെ പോലെ തന്നെയാണ് ബാബിനെ കാണുന്നതും. അപ്പോൾ ബാബിക്ക് അവിടെ അനിയത്തികളില്ല. ഞങ്ങൾ തമ്മിൽ ഭയങ്കര വലിയ ഏജ് ഡിഫറൻ്റ് ഒന്നുമില്ല. എന്റെ ഒരു വയസ്സിനെ മൂത്തുള്ളൂ ബാബി. പക്ഷെ ബാബിന്റെ ഒരു കെയറിങ്ങും ഇതൊക്കെ എന്താ പറയുക, എന്റെ ഒരു സ്വന്തം താത്താനെ പോലെ. എന്റെ താത്ത പറഞ്ഞു തരുന്നേക്കാളും ഒരുപാട് കാര്യങ്ങൾ ബാബി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളെ ലൈഫിൽ എങ്ങനെ ആവും, എനിക്ക് ഉമ്മില്ല അപ്പയില്ല, ഇനിയിപ്പോൾ എന്റെ ലൈഫ് എങ്ങനെ ആവും, അങ്ങനെ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞത് ബാബിയാണ് കേട്ടോ. പക്ഷെ വലിയ നാത്തൂനെന്ന് വെച്ചാൽ അത്ര അങ്ങോട്ട് ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല. അപ്പം അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് പാവമായിട്ട് തോന്നണതും മറ്റാര്, അപ്പം അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് പാവമായിട്ട് തോന്നണതും മറ്റൊരു കുറച്ച് സ്ട്രോങ് ആയിട്ട് തോന്നണതും ഒക്കെ വെറും തോന്നലാണ് കേട്ടോ. അങ്ങനെ ഒന്നല്ല, പാവാണ്. ഇങ്ങനത്തെ കമൻ്റൊന്നും ബാബിനെ പറ്റി ഇടരുത് ആരും. അത് കണ്ടേ മുതൽ എന്റെ കമൻറ്റ് ഇങ്ങനെ ബാബി നോക്കുന്നതാണ്. അപ്പോൾ കണ്ടേ മുതൽ തന്നെ ബാബിക്ക് കുറച്ച് സങ്കടമായിക്കണ്.
മോളെ കാണിച്ചിട്ടില്ല.
ബാ. ഞങ്ങളടുത്ത കോളിംഗ് ബെല്ല് ഓണാക്കിയതാ. അയ്യ തട്ടീനെ. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് നോമ്പറക്കാന് ബാബിന്റെ സ്പെഷ്യൽ ബിരിയാണി. ബാബി നമ്മുടെ ഉണ്ട്. ഇതെന്താ ബാബി വെള്ളം അറിയാ? ഏ?
മസാല ഉണ്ടായിക്കോട്ടെ അങ്ങനെ ആക്കിയതാണ്.
ബിരിയാണി ഉണ്ട്, അതിന്റെ മേലെ ഇട്ട് കൊടുക്കാനുള്ളത്. പിന്നെ ഇന്ന് ഞാൻ സമൂസ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കണ്. പിന്നെ ഇതാ ചിക്കൻ വന്നതിന്റെ ശേഷം അതൊന്ന് ചെറുതാക്കി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സമൂസക്ക് മസാലക്ക് വേണ്ട രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ബേബി എന്തിനാ മാഷ്മെല്ലോ കഴിക്കണേ? ഓൾക്ക് ടേസ്റ്റ് ഒക്കെ.
ടേസ്റ്റ് രണ്ടെണ്ണം.
ഇനി ഇതാ സമൂസക്ക് വേണ്ട മസാല റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ സമൂസക്കും കട്ട്ലറ്റിനൊക്കെ നമ്മൾ മസാല ഉണ്ടാക്കുമ്പം അത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെന്ന് പറയും കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുന്നത് ഓയിലാണെങ്കിലും മസാല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെന്ന് പറയും ഭാബി. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 10 സമൂസ ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അതിലേക്ക് 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് നടു കട്ട് ചെയ്ത് കണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക, കുട്ടിയുള്ള കാരണമാണ് നടു കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ ആവശ്യത്തിനുള്ള ഉപ്പും ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് സവാള നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. സവാള വഴന്ന് വന്നതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് ഇതാ ചിക്കന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കന് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ചിക്കനും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതാ ലാസ്റ്റായിട്ട് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ സമൂസൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. സമൂസൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാഞ്ഞത്. പിന്നെ നമ്മൾ ഉണ്ടാക്കണ മസാലൻ്റെ ആ ഒരു രീതി ഒന്ന് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് സമൂസ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സമൂസ റെഡി ആയിട്ട് ഞാൻ ഫ്രൈ ആക്കാണ്ട് ഫില്ലിംഗ് ഒക്കെ നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മടക്കലിൽ എനിക്ക് അത്ര എക്സ്പേർട്ട് ഇല്ല കേട്ടോ. അപ്പോൾ ബാബിയാണ് ഇങ്ങനെ ഫില്ലിംഗ് ഒക്കെ ആക്കിയിട്ട് മടക്കി തന്നത്. ഫ്രൈ ചെയ്യാൻ നിൽക്കുകയാണ്.
അങ്ങനെ ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടോ. നോമ്പ് തുറക്കാനുള്ളത്. ഹലോ, എന്റെ ഹലാമ വിഷയമാണിത്. നമ്മളോട് ഇന്ന് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട് പറഞ്ഞ്? കളവ് പറയരുത്. ഫ്രഞ്ച് ഫ്രൈസ് ആണോ നമ്മൾ ഉണ്ടാക്കിയത്? ബേബി ഇപ്പൊ കഴിച്ചത് എന്താ?
Watermelon.
Watermelon juice. പിന്നെന്താ കഴിച്ചേ?
സമൂസ.
ആ, അപ്പൊ ഫ്രഞ്ച് ഫ്രൈസ് അല്ലല്ലോ, സമൂസ അല്ലേ ഉള്ളത്? പിന്നെ മമ്മീന്റെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ട് അല്ലേ?
അവര് പക്ഷെ പിന്നെ തിന്ന് കഴിക്കും.
തിന്ന് കഴിക്കുവോ? ഓളെന്നെ ഒറ്റക്ക് തിന്ന് കഴിക്കുവല്ലേ?
ആർക്കും
ആർക്കും തരാതെ ബേബി ഒറ്റക്ക് തിന്ന് കഴിക്കോ? ബേബി എന്താ ബിഗ് ആളായിരിക്കൂ. ഒരു കോരിയെങ്കിലും മര്യാദക്ക് തിന്നാ മതി. ഇപ്പൊ ടൈം 5:45 ആയിട്ടുള്ളൂ കേട്ടോ. 6 മണി ആവണുള്ളൂ. എന്നും ഇതിനേക്കാളും നേരത്തെ കയ്യലുണ്ട്. ഇപ്പൊ സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ നിന്നോണ്ട് കുറച്ചും കൂടെ ലേറ്റ് ആയി എന്നുള്ളൂ. ആ, എന്നാലും നേരത്തെ തന്നെ കഴിഞ്ഞിക്കണ്.
ഇനി ബാങ്ക് കൊടുത്തതിന് ശേഷം കാണിക്കാം. പുറത്ത് നല്ല മഴക്കാറുണ്ട്. ചിലപ്പോൾ ഇന്ന് രാത്രി മഴ പെയ്യേക്കാരെന്ന് വിചാരിക്കണം. മിനിയാന്ന് രാത്രി നല്ലൊരു മഴ കിട്ടിട്ടോ. മഴ, ഇടി, മിന്ന് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇന്ന് രാത്രി ചിലപ്പോൾ മഴ ഉണ്ടാവേക്കാരം. നല്ല മഴക്കാറുണ്ട് ഈ ടൈമിൽ. ബേബി അങ്ങോട്ടാ ചെരുപ്പിട്ടിട്ട് പുളിയർമ്പാണ് നിറച്ചിട്ട് കയറി കയറി.
സൈക്കിൾ ഓടിക്കാനാ.
സൈക്കിൾ ഓട്ടാനാ. ഇതാ ബാങ്ക് കൊടുക്കണ ഒരു 5 മിനിറ്റ് മുന്നായിട്ട് വീണ്ടും കിച്ചണിലേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. സാധനങ്ങളൊക്കെ ടേബിളിൽ കൊണ്ടുവെക്കാനും പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനൊക്കെ. ഫ്രൂട്ട്സ് എന്ന് പറയാൻ മാത്രമുള്ള ഫ്രൂട്ടൊന്നും ഇല്ല കേട്ടോ. ഇത് ഓറഞ്ച് ഉണ്ടായിരുന്നു, വെറുത്തകാലുണ്ടല്ലോ ആ ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഇന്നിപ്പോൾ അധികം ഫ്രൂട്ട്സ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള കമൻസ് ഒന്നും ആരും ഇടാണ്ടിരിക്കുക കേട്ടോ. ഒരാളെ പറ്റിയിട്ട് കുറച്ച് സമയമല്ലേ നമ്മളെ കാണുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പരിചയം വെച്ചിട്ട് ആരും അങ്ങനെ നെഗറ്റീവായിട്ട് ആരും ഒന്നും പറയാണ്ടിരിക്കുക. കാരണം നമുക്ക് വേണ്ടപ്പെട്ടവർ ഇങ്ങനെ പറയുമ്പോൾ അത് നമ്മൾക്കൊരു സങ്കടമായിരിക്കും അത് കാണുമ്പോൾ. പിന്നെ അവർക്കും അതൊരു സങ്കടമായിരിക്കുമല്ലേ. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങൾക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ബാബി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ വിളിക്ക് ബാബി ഉണ്ടാകുമ്പോഴാണ് വീഡിയോസ് ഇടാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം കുറച്ച് ആൾക്കാരുണ്ടാവുമ്പോഴാണല്ലോ വീഡിയോ കാണാനും നിങ്ങൾക്കും ഇഷ്ടം ഉണ്ടാവുക. അതുപോലെ തന്നെ എനിക്കും ഇതിപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ഉണ്ടായില്ല ഇങ്ങനെ കാണിച്ചാൽ അതൊരു രസമായിട്ട് പോവില്ലല്ലോ, ഒരു രസമായിട്ട് തോന്നൂലല്ലോ. അപ്പോൾ ബാബി ഉണ്ടാകുമ്പോഴാണ് എനിക്ക് വീഡിയോസൊക്കെ ഇടാനും തോന്നാറുള്ളൂ. ബാബി അതുകൊണ്ട് തന്നെയുണ്ട് സപ്പോർട്ട് ചെയ്യാനും വേണ്ടി തന്നെയാണ് ഇങ്ങനെ വീഡിയോസിൽ നിന്ന് തരുന്നതൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ആൾക്കാരെ പറ്റിയിട്ട് ആരൊന്നും കുറ്റം പറയാണ്ടിരിക്കട്ടോ. അങ്ങനെ ഓവറായിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളോ ഒന്നുമല്ല, എല്ലാവരും പാവങ്ങളാണ് കേട്ടോ. ആരും അങ്ങനെ കുറ്റപ്പെടുത്താണ്ടിരിക്കുക. കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഒരാളായതുകൊണ്ടായിരിക്കും അങ്ങക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവുക. പക്ഷേ ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും എൻ്റെ വീഡിയോസിന് നിന്നേരൊന്നുമില്ലല്ലോ. ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത് എനിക്കും വേണ്ടിയിട്ടല്ല, അപ്പോൾ അതിനും വേണ്ടിയിട്ട് നിന്നേരൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനൊന്നും ആരെ പറ്റി ചിന്തിക്കാതിരിക്കുക കേട്ടോ.
എന്താ കൊണ്ടേ? താരെ കൊടുന്ന്?
മൂത്താപ്പ.
മൂത്താപ്പ സ്പെഷ്യൽ കൊണ്ടുവന്നിക്കണാ?
ഈ ട്രയാങ്കിൾ പിന്നെ ട്രയാങ്കിൾ.
പിന്നെയും ട്രയാങ്കിൾ കൊണ്ടുവന്നാ?
ഓറഞ്ച്.
ആ.
ഇതായി കേട്ടോ നേരത്താല.
ഇത്.
അപ്പം ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏകദേശം നോമ്പ് തുറക്കാനുള്ള ടൈമായിട്ടോ. കാക്ക വരുമ്പം പൊക്കവടയും പിന്നെ ബോണ്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ സ്നാക്ക് ഉണ്ടാക്കിയത് അറിയാതെ കൊടുത്തതാണ് തോന്നിട്ടോ. കാക്ക അങ്ങനെ എപ്പോഴും നോമ്പ് തുറക്കാൻ വരാത്ത ഒരാളാണ്. ഇവിടെ അടുത്തൊക്കെ ഉണ്ടെങ്കിലേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഹലോ ട്രയാങ്കിൾ എന്ന് പറഞ്ഞത് സമൂസക്കാണ്. ആൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ സമൂസ. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് പിന്നെ ഞങ്ങൾ നോമ്പ് തുറന്നതിന് ശേഷം ഇക്കാക്ക അപ്പം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിക്കണം കേട്ടോ. കാക്കാക്ക് കച്ചവടത്തിന് പോകാനുള്ളതുകൊണ്ട്. പിന്നെ അതാ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളും ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.